സാർ, ഈ നമ്മുടെ പോരുകാള ചുവപ്പ് കണ്ടാൽ വല്ലാതെ പ്രശ്നമാവും, വിരൽ പിടിക്കും.
വിരളി പിടിക്കും.
അതുപോലെ ആയോ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കറുപ്പ് കണ്ടാൽ?
ഇല്ല, അത് മാറിയില്ലേ? മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. മാറിയിട്ടില്ല,
അദ്ദേഹത്തിന് ഇന്നും, അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പോലീസിന് ഇന്നും അത് മാറിയിട്ടില്ല.
മാറിയിട്ടില്ല. ആ ഒരു സ്ത്രീയെ റോഡിൽ കാത്തു നിന്ന് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അവർ ഹൈക്കോടതിയിലൊക്കെ പോയിട്ടുണ്ട്.
അല്ല, അവർ അവർ നവകേരള സദസ്സിൽ അവരുടെ അമ്മായി അമ്മയോടൊപ്പം വന്നതായിരുന്നു. ആ കറുത്ത ചുരിദാർ ധരിച്ചിരുന്നു എന്ന് പറഞ്ഞ് കേസാക്കി. ഒരു യുവതിയാണ്. അതിപ്പോൾ കേസ് അതിഭീകരമായി അത് കോടതി വരെ എത്തിയിരിക്കുന്നു കേസ്. അപ്പോൾ പോലീസ് ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് വേണ്ടി പിന്നെ എന്തോ പറയുക, കേസ് കറുപ്പിട്ടാൽ ഉടനെ കേസ്,
അല്ല, എനിക്കിപ്പോൾ മനസ്സിലാവാത്തത് ഈ കറുപ്പിട്ടാലൊരു കേസ് എടുക്കാൻ പറ്റില്ല. എന്ത് കേസാണ് ഇവരെടുക്കുന്നത്?
ഏത് തരത്തിലാണ് നിയമമൊന്നും ആ കേസിൻ്റെ നിയമം ഏതെന്ന് പോലും.
ഏത് ഏത് വകുപ്പ് വെച്ചാൽ കേസെടുക്കുന്നത്?
ആ
നിങ്ങൾ ഒരാൾ കറുത്ത തുണി കൊടുത്തു, അങ്ങനെയാണെങ്കിൽ ഈ ശബരിമല പോകുന്ന എല്ലാവരുടെയും പേരിൽ കേസെടുക്കണ്ടേ?
അതെ, തീർച്ചയായിട്ടും.
കറുപ്പ് തുണി ഈ നാട്ടിൽ നിരോധിച്ചിട്ടൊന്നുമില്ലല്ലോ. പിന്നെ എന്ത് കേസാണ് പോലീസ് എടുക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. കേസെടുത്തു എന്ന് പറയുന്നു, ആ സ്ത്രീ കോടതിയിൽ പോയിട്ടുണ്ടെന്ന് പറയുന്നു, പക്ഷേ കേസ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത് മാധ്യമങ്ങളും ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ പിന്നെ ഇതിന് പിന്നാലെ പോയിട്ട് ഏതാണ് എഫ് ഐ ആർ എന്ന് പറഞ്ഞ് തപ്പിയെടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാനും അതൊന്ന് വിട്ടു. വാസ്തവത്തിൽ അത്ഭുതമാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ചുമ്മാ കേസെടുക്കുക എല്ലാ കാര്യത്തിലും.
അല്ല, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ചെറുമകനെയും കൊണ്ട് അദ്ദേഹം ഇവിടെ എറണാകുളത്ത് നഴ്സിംഗ് അസോസിയേഷൻ്റെ ഒരു പ്രോഗ്രാമിന് വന്നു. അന്ന് ആ കൊച്ചുകുട്ടി ഇട്ടിരുന്നത് ഒരു കറുത്ത ഷർട്ടാണ്. അപ്പോൾ അതിവിടുത്തെ പോലീസ് കണ്ടില്ലേ?
അല്ല, അത് കാണും. ഈ ഇതിനകത്ത് ഒരു ഇക്വേഷൻ മനസ്സിലാക്കാനുള്ളത്, ഈ ഡ്രസ് കോഡ് അത് ഇത് എല്ലാം മറ്റുള്ളവർക്കാണ് ബാധകം, മുഖ്യമന്ത്രിക്ക് ബാധകമല്ല. മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ ബന്ധുക്കൾക്കോ ഒന്നും തന്നെ ഇത് ബാധകമല്ല. എന്തിനാണ് ആ കൊച്ചിനെ പിണറായി വിജയൻ കൂടെ കൊണ്ടു നടക്കുന്നത് എനിക്കറിയാൻ മേല.
അല്ല, ക്യാബിനറ്റ് മീറ്റിങ്ങിൽ വരെ ഇനി ആ കുട്ടിയെ ഇരുത്തിയാൽ മതി.
ഇരുത്തിയല്ലോ, ക്യാബിനറ്റ് മീറ്റിങ്ങിൽ ഇരുത്തി ആ ചെറുക്കനിരുന്നു.
ആ അതെ, ഇരുത്തിയെന്ന് പറയുന്നു. അതെ അതെ.
കുട്ടികളോട് എല്ലാവർക്കും വാത്സല്യമൊക്കെ ഉണ്ട്. പക്ഷേ ഈ ക്യാബിനറ്റ് മീറ്റിങ്ങിൽ കൊണ്ടുപോവുക, ബസ്സിൽ കൊണ്ടുപോവുക, നേഴ്സസ് അസോസിയേഷൻ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുപോവുക, ഇതൊക്കെ എന്തൊരു ഭ്രാന്താണ്.
അല്ല, അന്ന് ആ സമയത്ത് ഇട്ടിരുന്ന ഡ്രസ്സ് കറുത്ത ഷർട്ടാണ്.
കുട്ടിയെ നോക്കാൻ വേറെ ആരുമില്ലേ? ആ സമയത്ത് ആ കുട്ടി കറുത്ത ഡ്രസ്സ് ഇടുക, കറുത്ത ഡ്രസ്സ് ഇട്ട് ബാക്കിയുള്ളവരെ മുഴുവൻ അറസ്റ്റ് ചെയ്യുക, ഈ കുട്ടി വെറുതെ വിടുക. അതോ ഇനി രണ്ടോ മൂന്നോ വയസ്സുള്ള കൊച്ചായതുകൊണ്ട് വെറുതെ വിട്ടതാണോന്ന് അറിയാൻ മേല. ഏതായാലും പിണറായി വിജയന് ഒരു ന്യായമുണ്ട്, ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടത്. ഈ പോസ്റ്റ് ഓഫീസിൽ നോ അഡ്മിഷൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് മറ്റുള്ളവർക്കാണ്, പോസ്റ്റ് മാസ്റ്റർക്കല്ല. പോസ്റ്റ് മാസ്റ്റർ അകത്ത് കയറും, നമ്മൾ കയറരുത്, അതിനാണ് ആ നോ അഡ്മിഷൻ വെച്ചിരിക്കുന്നത്. അതുപോലെ കറുപ്പ് വസ്ത്രം നിങ്ങളിട്ടാലാണ് കുറ്റകരം. ഞാനോ എൻ്റെ ആൾക്കാരോ കറുപ്പ് വസ്ത്രം ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നോ അഡ്മിഷൻ ബോർഡ് പോലെ വേണം ഇത് വ്യാഖ്യാനിക്കാനും മനസ്സിലാക്കാനും. അതുകൊണ്ടാണ് അയ്യപ്പദാസിനെ പോലുള്ളവർക്ക് ഈ കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. എനിക്ക് കൺഫ്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് എനിക്കറിയാം ഈ പോസ്റ്റ് ഓഫീസിൽ നോ അഡ്മിഷൻ, പ്രവേശനമില്ല എന്നെഴുതി വയ്ക്കുന്നു. ആർക്ക് പ്രവേശനമില്ല? നാട്ടുകാർക്ക് പ്രവേശനമില്ല.
പോസ്റ്റ് മാസ്റ്റർ, അങ്ങേരുടെ മകൻ, മകള്, ചോറ് കൊണ്ട് ഉച്ചയ്ക്ക് കൊണ്ടുവരുന്ന മകൻ, ഇവർക്കൊക്കെ പ്രവേശനമുണ്ട് അതിനകത്ത്. പോസ്റ്റ് പോസ്റ്റ്മാന് പ്രവേശനമുണ്ട്, മറ്റേ ഇടിക്കുന്ന ആളിന് പ്രവേശനമുണ്ട്, സ്റ്റാമ്പ് സീല് അടിക്കുമല്ലോ, ഇവർക്കൊക്കെ പ്രവേശനമുണ്ട്.
അതെ.
നമുക്കാണ് ഇല്ലാത്തത്. പക്ഷേ ഇത് മുഴുവൻ കൂടെ എഴുതി വെച്ചിട്ടില്ല, അവിടെ നോ അഡ്മിഷൻ, പ്രവേശനമില്ല എന്ന് മാത്രമേ എഴുതുകയുള്ളൂ. അതുപോലെ കറുത്ത ഡ്രസ്സിട്ട നാട്ടുകാരെയാണ് അറസ്റ്റ് ചെയ്യുന്നതും കേസാക്കുന്നതും ഒക്കെ, വീട്ടുകാരെ അല്ല. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്കും എന്തും ചെയ്യാം. കറുപ്പോ ചുവപ്പോ ഇടാം, ഒന്നും ഇടാതെയും ഇരിക്കാം. ഒരുപക്ഷെ ഒരു ദിവസം അങ്ങനെ അങ്ങനെയായിരിക്കും പ്രത്യക്ഷപ്പെടുക. ഈ രീതിയിലുള്ള ഭ്രാന്ത് പോയി പോയി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ തുണി തന്നെ വേണ്ട എന്ന് തോന്നിക്കൂടായികയില്ല. അപ്പം അങ്ങനത്തെ ഒരു ഒരു അവസ്ഥയൊക്കെ മനുഷ്യന് വരാറുണ്ട്. നാണത്തിൻ്റെയും മാനത്തിൻ്റെയും ഒക്കെ അപ്പുറത്ത് ഭഗവത്ഗീതയൊക്കെ പറഞ്ഞ അവസ്ഥയുണ്ട്. അമാനി മാന്യതോ മാന്യമോ എന്ന് പറയും. അത് വെച്ചാൽ മാനാപമാനങ്ങൾക്ക് അതീതനായ മനുഷ്യൻ. അത് ഒരു സന്യാസത്തിൻ്റെ ഒരു തലമാണ്. പക്ഷേ അത് ചിലപ്പോൾ ഈ പ്രായോഗിക ജീവിതത്തിൽ ഈ ഭ്രാന്തനും സന്യാസിയും തമ്മിൽ പലപ്പോഴും വലിയ വ്യത്യാസമൊന്നും കാഴ്ചയിലുണ്ടാവില്ല. ജ്ഞാനത്തിലാണ് വ്യത്യാസം വരുന്നത്. കാഴ്ചയിൽ രണ്ടുപേരും ഏകദേശം ഒരുപോലെ ഇരിക്കും. താടി പഠിക്കാതെയും തുണി നേരെ കൊടുക്കാതെയും ഒക്കെ നടക്കുന്നവരുണ്ട്. ആ ഒരു അവസ്ഥ ചിലപ്പോൾ ഇദ്ദേഹത്തിന് വന്നെന്ന് വരും.
അല്ല സാർ, ഇതിലേ സാർ ഇതിൽ ഈ കറുപ്പ് ധരിക്കരുത് എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ മനസ്സറിഞ്ഞ് പോലീസുകാർ ചെയ്യുന്നതായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുമോ?
അതുകൊണ്ടാവും രാജാവിനേക്കാൾ രാജഭക്തിയുള്ള ധാരാളം പോലീസുകാരുണ്ട്.
ഒരുപക്ഷെ പോലീസ് കാണിക്കുന്ന ചെയ്ത്ത് എല്ലാം ഇദ്ദേഹത്തിലേക്ക് ചെല്ലുന്നതാണ് എന്ന്.
അല്ല, ഇദ്ദേഹത്തിലേക്ക് ചെല്ലുന്നതാണെങ്കിൽ ഇദ്ദേഹത്തിന് ഒറ്റ ഉത്തരവിട്ടാൽ പോരെ. വെറുതെ ഒന്ന് സ്റ്റേറ്റ് പോലീസ് ചീഫിനെ വിളിച്ച് പറഞ്ഞാൽ മതി, എന്താണോ ഈ കറുപ്പിട്ടു ചുമപ്പിട്ടു എന്നൊക്കെ പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ കഴിയും, നിൽക്കും.
അപ്പോൾ അതല്ല എന്ന് നമുക്ക് വ്യക്തമായി കഴിഞ്ഞു.
ഈ ഇതൊക്കെ വെർബൽ ഓർഡർ കൊണ്ട് നിന്നു പോകുന്ന കാര്യമാണ്. ഇപ്പോൾ ഞാൻ ഈ വെർബൽ ഓർഡറിൻ്റെ ഒരു ഉദാഹരണം പറയാം. ആ അയ്യപ്പദാസിൻ്റെ മുമ്പിലിരിക്കുന്ന ഞാൻ വെർബൽ ഓർഡറിൻ്റെ ഒരു ഉദാഹരണമാണ്. പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ചിട്ടുണ്ടല്ലോ.
അതെ.
ഞാൻ സിഗരറ്റ് വലിക്കുന്ന ഒരാളാണ്. പൊതുസ്ഥലത്ത് ബസ് സ്റ്റോപ്പിലൊക്കെ നിന്ന് ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ഞാൻ വലിക്കില്ല. ഒരല്പം മാറി ഒരു ഇട റോഡിൽ കയറിയിട്ട് ആരുമില്ലാത്ത സ്ഥലം നോക്കി ഒരു മൂലയ്ക്ക് നിന്ന് വലിക്കും. വലിക്കണമല്ലോ, അപ്പോൾ അതിന് പറ്റിയ സ്ഥലം കണ്ടുപിടിച്ച് ഇങ്ങനെ ഞാൻ പുകവലിച്ചുകൊണ്ടിരുന്നപ്പോൾ രണ്ട് പോലീസുകാരെൻ്റെ നേർക്ക് വരുന്നു. ഞാൻ ഈ സിഗരറ്റ് കളയാൻ തുടങ്ങി. അവർ കളയല്ലേ കളയല്ലേ എന്ന് പറഞ്ഞു. ഞാനിതിങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ അവരടുത്ത് വന്നു. അവർ ഈ ടി വിയിൽ പരിപാടിയിലൊക്കെ എന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ നിന്ന് സിഗരറ്റ് വലിക്കുന്നതുകൊണ്ട് പരിചയപ്പെടാനായിട്ടാണ് ഇവർ വരുന്നത്. എൻ്റെ പേടി ഇവരെന്നെ പിടിച്ചുകൊണ്ട് പോകാൻ വരുന്നു എന്നാണ് ഞാനിത് കളയാൻ തുടങ്ങി. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു വെർബൽ ഓർഡറുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞ കിളവന്മാർ ആർക്കും ശല്യമില്ലാതെ പൊതുസ്ഥലത്ത് എവിടെയെങ്കിലും മാറി നിന്ന് വലിക്കുകയാണെങ്കിൽ അവരെ നന്നാക്കാൻ ഉപദേശിച്ച് പുകവലി നിർത്തി, പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ പറഞ്ഞ് ക്ലാസ് എടുക്കാനും പിഴയിടാനും ഒന്നും നിങ്ങൾ പോകണ്ട, അവരെ അങ്ങ് വിട്ടേക്കുക. കാരണം അറുപത് വയസ്സൊക്കെ ആയി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു, ഈ കിളവൻ അധികകാലം ജീവിച്ചിരിക്കാനൊന്നും പോകുന്നു. ഇനിയിപ്പോൾ ഇയാളെ നന്നാക്കിയിട്ട് എന്ത് കാര്യം? ഇയാൾ പുകവലി നിർത്തിയാലെന്താ, നിർത്തിയില്ലെങ്കിലെന്താ, തട്ടിപ്പോകാൻ പോവാണ് താമസിയാതെ കക്ഷി. അതുകൊണ്ട് വെറുതെ ഓർഡർ, വെർബൽ ഓർഡറാണ്, റൈറ്റിങ്ങിൽ പോലീസിന് ഓർഡറില്ല. അതുകൊണ്ട് നമുക്ക് പൊതുവേ ആ പുകവലിക്കുന്ന ആൾക്കാരെ ആരെങ്കിലും പിടിക്കുകയോ ശിക്ഷ ചെയ്യുന്നത് അറുപത് വയസ്സിന് താഴെയുള്ളവരും പിന്നെ ആളുകളെ ഉപദ്രവിക്കാനായിട്ട് ഇപ്പോൾ ഒരു ആശുപത്രിയുടെ മുമ്പിൽ, ഒരു ബസ് സ്റ്റോപ്പിൽ, റെയിൽവേ പ്ലാറ്റ്ഫോമിലൊക്കെ വലിക്കുന്നത് മര്യാദകേടല്ലേ?
ആണ്. നിരൂപ അതെ, തീർച്ചയായിട്ടും.
അത് ഇതൊന്നും നിരോധനമില്ലാത്ത കാലത്ത് ഞാനങ്ങനെ വലിക്കുമായിരുന്നില്ല. അടുത്തുള്ളവർക്ക് ശല്യം ചെയ്യുന്ന രീതിയിൽ ഞാൻ ഒരിക്കലും പുകവലിക്കുമായിരുന്നില്ല. അതൊരു പ്രൈവറ്റ് അഫെയറാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലും അത്ര നല്ല കാര്യമൊന്നുമല്ല, നല്ല കാര്യമാണെന്ന് ഞാൻ പറയുന്നുമില്ല. ഞാനാകെ ഈ ഉദാഹരണം പറഞ്ഞത് പുകവലിയെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. വെർബൽ ഓർഡർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇതിലുണ്ട്, പോലീസിലുണ്ട്.
എങ്കിലേ
അത് എഴുതിയൊന്നും തരില്ല, അങ്ങ് പറയും ആ അത് വിട്ടേക്കടാ, അത് അതൊന്നും പിടിക്കണ്ട എന്ന് പറയും, കഴിയും. ഇതുപോലെ ഈ കറുപ്പുണ്ടല്ലോ, വെറുതെ ഫോൺ വഴി വയർലെസ് വഴി ഒരു മെസ്സേജ് കൊടുത്താൽ മതി. അത് കറുപ്പും വെളുപ്പും ഒന്നും നോക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. അതോടെ പോലീസുകാർ ഈ പരിപാടി നിർത്തിക്കോളും. അപ്പം അതുകൊണ്ട് ആ പോലീസുകാർ അനാവശ്യമായിട്ട് കറുപ്പിട്ടവരെ അറസ്റ്റ് ചെയ്തു, അതിൻ്റെ കുറ്റം പാവം യേശുക്രിസ്തുവായ പിണറായി വിജയൻ ഏറ്റെടുക്കുന്നു എന്നൊന്നും പറഞ്ഞ് കരയേണ്ട ആവശ്യമൊന്നുമില്ല. പിണറായി വിജയൻ വിചാരിച്ചാൽ തന്നെ അത് ആ സ്പോട്ടിൽ ആ സ്ത്രീയെയും ഇവിടെ അവർക്കൊരു കോമ്പൻസേഷൻ കൊടുക്കും, ഒരു ഫിഫ്റ്റി തൗസൻഡ് പോക്കൃത്തരം കാണിക്കുന്നു, എന്നിട്ട് അമ്പതിനായിരം രൂപ പോലീസുകാരുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കുക എന്ന് പറഞ്ഞാൽ സ്വിച്ച് ഇട്ട പോലെ ഈ കലാപരിപാടി നിൽക്കും.
അല്ല സാർ, ഈ ഭരണാധികാരി ഭയക്കുന്ന ഭരണാധികാരിയാണോ?
ഭയവും ഉണ്ട്. അദ്ദേഹം ഭയക്കുന്നത് കൂടുതലും അവനവൻ്റെ ആൾക്കാരെയാണ്,
അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെ തന്നെയാണ് അദ്ദേഹം ഭയക്കുന്നത്.
കൂടെയുള്ളവരെ തന്നെ.
പക്ഷേ അത് ഭയ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഭയത്തിന് പ്രത്യേകിച്ച് സാറ് നീണ്ട നാളത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ, പല ഭരണങ്ങൾ കണ്ടതാണ്. കാലാകാലങ്ങളിൽ സി പി എം പിന്നെ ലീഡറായിട്ട് നിന്നുകൊണ്ട് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന നമ്മുടെ അറിവിലുള്ള പല മന്ത്രിസഭകളിലും പാർട്ടിക്കാണ് കടിഞ്ഞാണുള്ളത്. ഇവിടെ പാർട്ടി സെക്രട്ടറി അദ്ദേഹത്തിനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്ന പാർട്ടി സെക്രട്ടറി, മന്ത്രിമാർ അദ്ദേഹം അദ്ദേഹത്തിനെ ഇനി പറയാൻ ദൈവമെന്ന് പറയുന്നു. പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ നമ്മുടെ കടന്നപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹത്തിന് തുറമുഖ വകുപ്പ് നമ്മൾ കിട്ടുമെന്ന് നമ്മളെല്ലാവരും വിചാരിച്ചു, അതിപ്പോൾ വാസവന് പോയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ഒരു ദൈവമാണ്.
അതേ ഈ കാലാകാലങ്ങളിൽ party secretary was more powerful than the chief minister, അത് ശരിയാണ്.
ആ അതെ അതെ
അതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി സെക്രട്ടറിയുടെ പിടിയിലായിരുന്നു പാർട്ടി.
അതെ
എന്നിട്ട് പാർട്ടി മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നു.
തിരഞ്ഞെടുക്കുന്നു. അതെ
ഈ ഇക്വേഷൻ നിലനിൽക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി സുപ്രീമായിരിക്കും.
അതെ
കാരണം പാർട്ടി സെക്രട്ടറിയും കൂടെ ചേർന്നാണ് ഇദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിയിരിക്കുന്നത്.
അതെ അതെ
ഈ പിണറായി വിജയൻ സംഭവിച്ചത് അച്യുതാനന്ദൻ വീക്കായതുകൊണ്ട് പിണറായി വിജയനെ എതിർക്കാൻ പാർട്ടിയിൽ ആരുമില്ല എന്നുള്ള സ്ഥിതി വന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണ് പാർട്ടി സെക്രട്ടറിയെ നിയമിക്കുന്നത് എന്ന് ഇക്വേഷൻ തിരിച്ചായി.
എന്ന സ്ഥിതിയിലേക്ക് മാറി. അങ്ങനെയാണ് ഗോവിന്ദൻ വരുന്നത്
അങ്ങനെ പിണറായി വിജയൻ്റെ തീരുമാനപ്രകാരമാണ് കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചു കഴിഞ്ഞപ്പോൾ എം വി ഗോവിന്ദൻ വരുന്നത്.
വരുന്നത്
പിണറായിയുടെ ദയയിലാണ് ഗോവിന്ദൻ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഗോവിന്ദൻ എങ്ങനെ പിണറായിയെ ചലഞ്ച് ചെയ്യും? നേരത്തെ ഈ ഗോവിന്ദൻ്റെ ബലത്തിലായിരുന്നു പിണറായി അധികാരത്തിൽ വന്നുകൊണ്ടിരുന്നത്. പിണറായി പാർട്ടി സെക്രട്ടറി, അച്യുതാനന്ദൻ മുഖ്യമന്ത്രി. Achuthanandan is a product of the party and party's in charge is Pinarayi. അങ്ങനെ വന്നപ്പോൾ ഈ സംഭവം വന്നു.
നമ്മൾ കണ്ടു.
അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി.
അതെ
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റി വേറെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ വയ്ക്കാൻ പാർട്ടി തീരുമാനിക്കുന്നു. ഇതൊക്കെ ഇന്നിപ്പോൾ അങ്ങനെയല്ല, മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലാണ് പാർട്ടി.
അതെ.
സമ്പൂർണ്ണമായിട്ട് പിണറായി വിജയൻ്റെ കൈപ്പിടിയിലാണ് പാർട്ടി. അതെപ്പോഴെങ്കിലും ചലഞ്ച് ചെയ്യപ്പെടും എന്ന് പിണറായി ഭയപ്പെടുന്നുമുണ്ട്. ആ ഭയമാണ് ഈ പബ്ലിക്കിൽ കാണുന്ന ഭയം.
ഈ കറുപ്പിനോടുള്ള ഭയം, അതുപോലെ തന്നെ
കറുപ്പിനോടുള്ള ഭയം ഈ അടുത്ത കാലത്തുണ്ടായ ഒരു സാധനമാണ്.
ആ
കാരണം തനിക്കെതിരെ ഒരു പ്രതിഷേധ സ്വരം, പ്രതിഷേധത്തിൻ്റെ ഒരു നിറം കറുപ്പാണെന്നാണല്ലോ, കരിങ്കൊടി കാണിക്കുക, ഇങ്ങനെയൊക്കെയാണ് പ്രതിഷേധം.
അതെ
അപ്പോൾ കറുപ്പ് കറുപ്പേ വേണ്ട. ഒരു ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഷർട്ട് ഒരു പ്രതിഷേധത്തിൻ്റെ അടയാളമല്ലേ ആയിരിക്കുമല്ലോ, ആകാൻ സാധ്യതയുണ്ടല്ലോ.
അതെ അതെ അതെ.
അതുകൊണ്ട് ആ സാധ്യത പോലും ഇല്ലാതാക്കുക, ഇങ്ങനെയുള്ള പാരനോയിയ തലയിൽ കയറി. അങ്ങനെയാണ് ഈ കറുപ്പിനോട് വിരോധം വരുന്നത്. ഇത് അല്ലാതെയുള്ള ഭയം, ഇൻസെക്യൂരിറ്റി കൂടുതലും പാർട്ടിക്കുള്ളിൽ നിന്നുള്ള അട്ടിമറി ഭയന്നിട്ടാണ്. കാരണം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്റ്റാലിനിസമാണ് എന്ന് പിണറായിക്ക് ഉറപ്പാണ്. ഇത് ഒരു ദിവസം ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് പിണറായിക്ക് ആ ഭയമുണ്ട്. ഉള്ളിൽ നിന്ന് ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറിയോ അട്ടിമറിയോ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് അദ്ദേഹം വലിയ സെക്യൂരിറ്റിയിലും സംഗതിയിലും, കാരണം പാർട്ടിയുടെ ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരാളെ ഒരു രീതിയിലും കൈകാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവർ കൊന്നുകളയും. ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കി കൊല്ലാം, ഒരു സ്ഫോടനം ഉണ്ടാക്കി കൊല്ലാം, പോലീസ് സ്റ്റേഷനിൽ ബോംബ് നിർമ്മിക്കും എന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ പണ്ട് വെല്ലുവിളിച്ചത്. അപ്പോൾ പിന്നെ ഒരു ബോംബുണ്ടാക്കി മുഖ്യമന്ത്രിയുടെ തലയിലിടാൻ വലിയ കാര്യമാണ്. ഇതിട്ടു എന്ന് വെച്ചോ, പിണറായി വിജയൻ പടമായി എ കെ ജി സെൻറ്ററിൽ ചുവപ്പ് മാലയിട്ട് അവിടെ ഇരിക്കും. ചുമന്ന കൊടി പതപ്പിച്ചിട്ട് പയ്യാമ്പലത്ത് കൊണ്ടുപോയി തീർത്ത് കളയും, കത്തിച്ച് കളയും. ഈ ഭയം പിണറായി വിജയൻ്റെ ഉള്ളിലുണ്ട്. ആ ചരിത്രത്തിൽ അങ്ങനെയാണ്.
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം അങ്ങനെയാണ്.
പിന്നെ ലെനിൻ മരിച്ച് എത്ര ദിവസം കഴിഞ്ഞാൽ അനൗൺസ് ചെയ്ത്, സ്റ്റാലിൻ മരിച്ച് എത്ര ദിവസം കഴിഞ്ഞാൽ അനൗൺസ് ചെയ്ത്.
തീർച്ചയായിട്ടും.
സ്റ്റാലിൻ മരിച്ചു എന്ന് പറയാൻ ധൈര്യമുള്ള ഒരു ഡോക്ടർ പോലുമില്ല. കാരണം മരിച്ചിട്ടില്ലെങ്കിലോ എന്തെങ്കിലും കാരണവശാൽ. ഇങ്ങനെയൊക്കെയുള്ള അസാമാന്യമായ പേടി. ഒടുവിലത് അനൗൺസ് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് ക്രൂഷ്ചേവ് വന്നു കഴിഞ്ഞപ്പോൾ ക്രൂഷ്ചേവ് ഈ സ്റ്റാലിൻ്റെ കുറ്റങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുത്തു പറഞ്ഞു. ഇയാൾ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ അതെല്ലാം.
അവരുടെ പാർട്ടി മീറ്റിംഗാണ്. അപ്പോൾ ആരോ ഇടയ്ക്കെന്ന് ചോദിച്ചു, ഇതൊക്കെ നിങ്ങൾ സ്റ്റാലിൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, ഇത് നിങ്ങൾ അന്ന് പറയാഞ്ഞത് എന്താ? ക്രൂഷ്ചേവ് മേശപ്പുറത്തൊരു അടിയടിച്ചിട്ട് ചോദിച്ചു, ആരാ ചോദ്യം ചോദിച്ചത്? എണീറ്റ് നിന്നേ. ആരും എണീറ്റില്ല. ക്രൂഷ്ചേവ് പറഞ്ഞു, ഇതുകൊണ്ടാണ് ഞാനന്ന് സ്റ്റാലിനെ ചോദ്യം ചെയ്യാഞ്ഞത്. ചോദ്യം ചെയ്യുന്നവൻ്റെ തലവെട്ടും. ഇപ്പം തന്നെ നിങ്ങൾക്ക് എന്നെ പേടിയില്ലേ? ഈ പേടി എനിക്ക് അങ്ങേരോടും ഉണ്ടായിരുന്നു, സ്റ്റാലിനോടും. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാഞ്ഞത്. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ തന്ത്രം, സംഘടനാ തത്വം. അത് പിണറായി വിജയൻ അറിയാം, ഞാനൊരു സ്റ്റാലിനാണ്, ഏത് നിമിഷവും ഒരു ഗോർബച്ചേവ് സ്റ്റാലിനെ കൊന്നതാണെന്നും ഒക്കെ പലവിധ കഥകൾ, വലിയ ആൾക്കാർ മരിച്ചു കഴിയുമ്പോൾ ഒരുപാട് കഥകൾ പരക്കുമല്ലോ. അതിലൊരു കഥ ഈ ഗൂഢാലോചന ചേർന്ന കഥയാണ്, സ്റ്റാലിനെ എലിമിനേറ്റ് ചെയ്തതാണ് പാർട്ടി തന്നെ എന്ന് പറഞ്ഞിട്ട് ഒരു കഥയുണ്ട്. കാരണം സ്റ്റാലിൻ ക്രൂരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പേടിയായിരുന്നു. സ്റ്റാലിൻ ഒരു ദിവസം ഈ ജോലി ചെയ്തുകൊണ്ടിരുന്നതിനിടയ്ക്ക് സ്റ്റാലിൻ്റെ കാലിലെ ഒരു ഷൂ കാണുന്നില്ല. കുറേ നേരം നോക്കി തപ്പിയും പിടിച്ചൊക്കെ നോക്കി കാണുന്നില്ല. സ്റ്റാലിൻ അംഗരക്ഷകനോട് പറഞ്ഞു, എവിടെ എൻ്റെ സ്റ്റൂ ഒരു ഷൂ കാണുന്നില്ലല്ലോ, ഒരെണ്ണം, മറ്റേതുണ്ട്. ശരി സാർ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ സ്റ്റാലിൻ തന്നെ ഇത് കണ്ടുപിടിച്ചു. മേശയ്ക്കടിയിൽ അങ്ങേ അറ്റത്ത് പോയി, ഉറക്കാതെ കാല് തന്നെ തട്ടിയിട്ട് അങ്ങേ മൂലയ്ക്ക് പോയി കിടക്കുക ഷൂ. സ്റ്റാലിൻ വളരെ ബുദ്ധിമുട്ടി കാണുന്ന ഷൂ വലിച്ചെടുത്തു. വലിച്ചെടുത്തിട്ട് അംഗരക്ഷകനോട്, എടാ കിട്ടി കേട്ടോ, ഇവിടെ മേശയ്ക്കടിയിൽ തന്നെ ഉണ്ടായിരുന്നു. എട്ട് മിനിറ്റാണ് ഈ സംഭവത്തിന് എടുത്തത്. അംഗരക്ഷകൻ പറഞ്ഞു, സാർ, സാറിൻ്റെ ഷൂ മോഷ്ടിച്ച എട്ട് പേരെ ഞങ്ങൾ പിടിച്ചു, എട്ട് പേരും കുറ്റം സമ്മതിച്ചിട്ടുണ്ട് സാർ, എന്ത് ചെയ്യണം സാർ? ഇതാണ് സ്റ്റാലിൻ. ഈ എട്ട് മിനിറ്റിനുള്ളിൽ എട്ട് പേര് പിടിച്ചു, എട്ട് പേര് കുറ്റം സമ്മതിച്ചു, സ്റ്റാലിൻ്റെ ഷൂ മോഷ്ടിച്ചു എന്ന്. ആ ഷൂ സ്റ്റാലിൻ്റെ മേശയ്ക്കടെ അകത്തടിയിൽ നിന്ന് സ്റ്റാലിന് തന്നെ കിട്ടുന്നു. ഇതാണ് കമ്മ്യൂണിസ്റ്റ് ഭരണം. ഞാൻ പലപ്പോഴും നിങ്ങൾ ഈ ഓരോ സംഭവങ്ങളൊക്കെ പറഞ്ഞ് അന്തം വിടുമ്പോൾ നിങ്ങൾ യഥാർത്ഥ കമ്മ്യൂണിസം കണ്ടിട്ടില്ല, കാണാനിരിക്കുന്നതേ ഉള്ളൂ.
ഇത് നമുക്ക്
എപ്പോഴും ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. ഇ എം എസിൻ്റെ വാലേ കെട്ടാനുള്ള വലിപ്പമായിട്ടില്ല പിണറായി വിജയൻ ഈ ക്രൂരതയുടെ കാര്യത്തിൽ. അത് ഇ എം എസ് വൈകാരികമായിട്ട് പെരുമാറുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ല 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 ആ
ഇ എം എസിൻ്റെ പൊട്ടിച്ചിരിക്കുന്നൊരു ഫോട്ടോ കണ്ടിട്ടുണ്ടോ?
ഇല്ല, അദ്ദേഹം പൊട്ടിച്ചിരിക്കുന്ന ആ ഇല്ല, ചുരുക്കമാണ്.
ഇല്ല. അത്യാവശ്യം ചെറിയൊരു ചിരി അത്യാവശ്യം വന്നാൽ അതിനപ്പുറത്ത് നിങ്ങൾക്ക് കാണാൻ സാധ്യതയില്ല.
അതെ അതെ അതെ
ലെനിൻ ചിരിക്കുന്ന ഫോട്ടോ കണ്ടിട്ടുണ്ടോ?
ഇല്ല സാർ, എൻ്റെ പടങ്ങളൊന്നും
സ്റ്റാലിൻ ചിരിക്കുന്ന ഫോട്ടോ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. പോൾ പോട്ട് ചിരിക്കുകയില്ല. ഇവ ഇവർക്കൊന്നും ചിരിക്കാൻ സാധ്യമല്ല. കാരണം അവരുടെ മൊത്തം ലൈഫ് ഈ കമ്മ്യൂണിസം കൊണ്ട് നിറഞ്ഞിട്ട് ചിരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്തെങ്കിലും ഒരു സഹൃദയത്വമുള്ള മനുഷ്യനെ ചിരിക്കാൻ പറ്റുള്ളൂ. ഞാൻ കേട്ടിട്ടുണ്ട്, ഈ എം വി രാഘവൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയല്ലോ, പഴയ ഭിന്നാഭിപ്രായം രേഖപ്പെടുത്തി ബദൽ രേഖ.
അതെ, ബദൽ ബദൽ രേഖ. അതെ
M V Raghavan E M എസിനെ പോയി കാണുന്നു. ഇ എം എസ് ഒരു ചാരുകസേരയിൽ കിടക്കുകയാണ്. എം വി രാഘവൻ നിന്നു. നിന്നിട്ട് ബഹുമാനപൂർവ്വം ഇങ്ങനെ കൈ കുരുത്തിട്ട് പറഞ്ഞു, സഖാവേ, എന്നോട് ക്ഷമിക്കണം, എല്ലാം മറക്കാനും കളയാനും ഞാൻ തയ്യാറാണ്. നമുക്ക് ഒന്നും സംഭവിക്കാത്ത മാതിരി മുന്നോട്ട് പോകാം. അനാവശ്യമായ ഇത് ടെമ്പറേച്ചർ പാർട്ടിക്കുള്ളിൽ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു ഞാൻ കാരണം. ഞാനത് ആഗ്രഹിക്കുന്നില്ല. ഞാൻ സമ്പൂർണ്ണമായിട്ട് ഈ ബദൽ രേഖ പിൻവലിച്ചതായിട്ട് പ്രഖ്യാപിച്ച് മാപ്പും പറയാം. ഇ എം എസ് കല്ല് പോലെ ഇരുന്നു, കല്ല് പോലെ, ഒരു ഭാവവ്യത്യാസമില്ലാതെ. അപ്പോൾ രാഘവന് മനസ്സിലായി ഇനി ഇത് രക്ഷയില്ല. അതായിരുന്നു രാഘവൻ്റെ ഈ ടിപ്പിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ റിവോൾട്ട് ചെയ്യുന്നതിന് മുമ്പ് ആവുന്നത്ര അയാൾ ഉള്ളിൽ പറയും, ഞാൻ പറയുന്നു കേൾക്ക്, ഞാൻ പറയുന്നു കേൾക്ക്. അവസാനം അയാൾ അയാളുടെ പ്രിൻസിപ്പിൾ തന്നെ മാറ്റി വെച്ചിട്ട് ശരി ഞാൻ കീഴടങ്ങി, ഇനിയെങ്കിലും നമുക്ക് ഒരുമിച്ച് പോകാം, അത് സമ്മതിക്കാൻ തയ്യാറില്ല. അപ്പോഴാണ് ഈ ഒരു മനുഷ്യൻ്റെ ടിപ്പിംഗ് പോയിൻ്റ്, എന്നാൽ പിന്നെ പുല്ല് പോകാൻ പറ എന്ന് പറഞ്ഞുള്ള ടിപ്പിംഗ് പോയിൻ്റ് രാഘവൻ്റെ സംഭവിച്ചതാണ്. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇതിൻ്റെ ഒരു ഒരു പ്രതിനിധിയാണ് ഈ പിണറായി വിജയൻ. അയാൾക്ക് ഈ കൾച്ചറിൽ നിന്ന് മാറാൻ സാധ്യമല്ല. Communism is a not only a party, it's a some sort of ideology, it is an imperialism, it is a way of life, it is a culture. Whatsoever degraded form it may be, it is still a culture. അതുള്ള ആളിന് ഇതിങ്ങനെ ചെയ്യേണ്ടി വരും. ഇതുകൊണ്ടാണ് പിണറായി വിജയനും ചിരിക്കാൻ പറ്റാത്തത്. അത്യപൂർവമേ ചിരിക്കും. ഞാൻ പിണറായി വിജയൻ ചിരിച്ച് കണ്ടിട്ടുള്ളത് ഒരേ ഒരു അവസരത്തിലാണ്. ചെന്നൈ എയർപോർട്ടിൽ വെച്ച് പിണറായി വിജയൻ്റെ ബാഗിൽ നിന്ന് വെടിയുണ്ട പിടിച്ചു. തോക്കില്ല, ഉണ്ട മാത്രം. വിചിത്രമായ ഒരു സാധനമായിരുന്നു. അത് കഴിഞ്ഞ് ഡൽഹിയിൽ പോയി ഇറങ്ങിക്കഴിഞ്ഞുള്ള പത്രസമ്മേളനത്തിൽ ത്രൂ ഔട്ട് ചിരിച്ചുകൊണ്ട് പിണറായി സംസാരിച്ചു. അതാണ് ഞാൻ കണ്ടിട്ടുള്ള ചിരി. ബാക്കിയുള്ള ചിരിയൊക്കെ ഈ വി ഡി സതീശനൊക്കെ ആക്കിക്കൊണ്ടുള്ളൊരു ചിരിയുണ്ടല്ലോ, അത്തരം ചിരിയാണ്, കൃത്രിമമായ ചിരിയൊക്കെയാണ് ചിരിക്കുന്നത്. ബട്ട് പബ്ലിക് ലൈഫിൽ ചിരിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ് പിണറായി വിജയനെ പോലുള്ള ആൾക്കാർക്ക്.
എന്തായാലും സാർ, നമ്മൾ കേട്ടിട്ടുള്ള പോലെ സ്വേച്ഛാധിപതികൾ അല്ലേ, അവർ അതിൽ ഒരു നമ്മൾ കാണുന്ന മറ്റൊരു സ്വേച്ഛാധിപതിയായി പിണറായി വിജയൻ തീരുന്നു, ആയിത്തീരുന്നുവോ എന്നുള്ളത് ഒരു ചോദ്യം ആയിത്തീർന്നു കഴിഞ്ഞു.
അതെ, ആയിത്തീർന്നു കഴിഞ്ഞു. അതിൻ്റെ സമ്പൂർണ്ണ ലക്ഷണങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു.
എന്തായാലും നമ്മളതെല്ലാം ഒരു കാഴ്ചക്കാരായി കാണുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.